ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു യാത്ര പോവാണ്. 3 ദിവസത്തെ യാത്ര പോവാണ്. സ്ഥലം തഞ്ചാവൂർ, തമിഴ്നാട്ടിലെ ഐരാവതേശ്വര ക്ഷേത്രം സന്ദർശിക്കുക എന്നാണ് ലക്ഷ്യം. അപ്പോൾ
കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, കുറേ വർഷങ്ങളായിട്ട്.
നമ്മളെ അലക്സാണ്ടർ ജേക്കബ് സാറ് ഒരു ചാനലിൽ പറഞ്ഞതിന് ശേഷം നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ബൃഹദേശ്വര ക്ഷേത്രം പോകണമെന്ന്. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. നമ്മൾ വൈകുന്നേരം ഇപ്പം 5 മണിയായി. 7 മണീൻ്റെ ട്രെയിനിന് കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്തിരിക്കും. അത് കഴിഞ്ഞ് പാലക്കാട് നിന്ന് 1 മണിക്കാണ് ട്രെയിന്. ഏകദേശം 9, 9:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ തഞ്ചാവൂരിലെത്തും. തഞ്ചാവൂരിൽ 2 ദിവസം സന്ദർശിച്ച് തിരിച്ച് സാധനങ്ങളെല്ലാം റെഡിയായി. എല്ലാവർക്കും ഓരോരോ ബാഗ്, അത് കൂടാതെ ചെറിയൊരു ബാഗ്, പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ. ഓട്ടോയിലാണ് യാത്ര.
ഈ വഴി നമ്മൾ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള വഴിയാണ്.
നമ്മളൊന്ന് മാർക്കറ്റിൽ പോയി കുറച്ച് പഴങ്ങൾ മേടിച്ചു കേട്ടോ. അപ്പോൾ സ്റ്റേഷനിലേക്ക് ഇനി തിരിച്ചു പോന്നാ. അവരവിടെ സ്റ്റേഷനിലിരിക്കുന്നുണ്ട്. കുറച്ച് ഓറഞ്ചും പഴവും മേടിച്ചു വന്നു. മാർക്കറ്റിൽ നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് വന്നു, തിരിച്ചു വന്നു. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഇത് മുത്തപ്പൻ ക്ഷേത്രമാണ്. ഇതുകൂടാതെ വേറൊരു അമ്പലം കൂടി, വേറൊരു മുത്തപ്പൻ ക്ഷേത്രം കൂടി ഉണ്ട് ഇവിടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ.
ഓറഞ്ച് തിന്നാലും വിടൂല.
കണ്ണൂർ എത്തിയില്ലേ? ട്രെയിന് കാത്തിരിക്കുകയാണ് കണ്ണൂർ. എന്താ മൂന്നാളും ഫോണിൽ തന്നെയാണ്. 3, 6, 8. ഭാര്യ കയറിയ മുതൽ ഫോണിൽ തന്നെയാണ്. ഇവിടെ തലശ്ശേരി എത്തി, അറിഞ്ഞോ?
ഗ്രൂപ്പിൽ എന്റെ ഫ്രണ്ട്സ് ഉണ്ട്.
അതെയാ?
ചാറ്റ്.
അപ്പോൾ നമ്മൾ തലശ്ശേരി എത്താറായി കേട്ടോ. നമ്മൾ തിരൂർ കഴിഞ്ഞു കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാലക്കാട് എത്തി കേട്ടോ. 10:30 മണിയായി. ഇവിടുന്ന് നമുക്ക് ട്രെയിന് 1:30 മണിക്കാണ് കേട്ടോ. 1:30 മണിക്ക് കാരക്കൽ എക്സ്പ്രസ് തഞ്ചാവൂരിലേക്ക്. അപ്പോൾ നമ്മൾ 1:30 മണി വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം പാലക്കാട് ജംഗ്ഷൻ. ഓക്കെ,
Your attention please. Coach position from engine first, generator car.
നമ്മൾ ട്രെയിന് വരാൻ വേണ്ടി കാത്തിരിക്കുവാണ്. 12 മണിയായി. 1:30-ക്കാണ് ട്രെയിൻ. പാലക്കാട് ജംഗ്ഷനിലാണെന്നുള്ളത്. എറണാകുളം കാരക്കൽ എക്സ്പ്രസ് പാലക്കാട് ജംഗ്ഷനിലെത്താൻ പോകുന്നു. അപ്പോൾ സമയം എത്രയായി? 1:40. 1:40, 1:40-നാണ് വിടുന്നത്.
S11 അല്ലേ പറഞ്ഞത്?
സമയം 6 മണിയായി. നമ്മൾ പുഗലൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി.
അടുത്ത തൃച്ചിനാപ്പള്ളിയാണ്. പള്ളി ട്രിച്ചി ട്രിച്ചി എന്ന് പറയുന്നില്ലേ, അത് തന്നെ തൃശ്ശിനാപ്പള്ളി. ഇത് തൃശ്ശിനാപ്പള്ളി ഫോർട്ടാണ്. അടുത്ത് തൃശ്ശിനാപ്പള്ളി ജംഗ്ഷൻ വരും. നമ്മൾ തൃശ്ശിനാപ്പള്ളി എത്തി. തൃച്ചി. ഇവിടെ നമ്മളൊരു കാപ്പി മേടിച്ചതാ, കാപ്പി വാങ്ങി. രാവിലെ 8 മണിയായി. 9 മണിക്കാണ് നമ്മൾ തഞ്ചാവൂരിലെത്തുക. വേണ്ട, ഭയങ്കര മധുരം, മധുരം ഭയങ്കര. വടയൊന്നും കഴിച്ചില്ല, ചായ കോഫി കോഫി കുടിച്ചു, കണ്ണനെ പിടിച്ചു. അതാ നമ്മളെ ട്രെയിനിന്റെ അവസ്ഥ കുറച്ച് കഷ്ടമായിരുന്നു. വെള്ളക്കെട്ട് എവിടെയെല്ലാം നല്ല മഴയാന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെ സുഹൃത്തുക്കളാണ്, ട്രെയിൻ സുഹൃത്തുക്കൾ. അവര് ഈ ചേട്ടനുണ്ട്, ഈ ചേട്ടനുണ്ട്, ഇവരുണ്ട്. ഇവരെല്ലാം നമ്മൾ തഞ്ചാവൂരെ യാത്രക്കാരാണ് എല്ലാവരും അല്ലേ? പൊന്നിയൻ സെൽവന്റെ നാട്ടിലെത്താറ്. തഞ്ചാവൂരിനെ തമിഴ്നാടിന്റെ നെല്ലറ എന്നും കൂടി പറയും. ആടുകൾ ഓടുന്നുണ്ട്. അപ്പൊ നമ്മൾ തഞ്ചാവൂർ സ്റ്റേഷനോട് ചേട്ടനോട് വിട പറയാന്ന്. പുള്ളിക്കാരനും ഇറങ്ങേണ്ടത് ഇവിടെ തന്നെയാണ്, തഞ്ചാവൂരിൽ തന്നെയാണ്. അതുകൊണ്ടിനി പിന്നെ കാണും, ഫോർട്ട് കൊച്ചിയിൽ വെച്ച് കാണും. വേണ്ട 500 വർഷം, 400 മുതൽ 500 വർഷം വരെ ഭരിച്ചിരുന്ന ഒരു രാജ്യത്തിന്റെ തലസ്ഥാനമാണ് തഞ്ചാവൂർ. തഞ്ചാവൂരിലെത്തി. തമിഴ്നാടിന്റെ നെല്ലറ എന്നാണ് അറിയപ്പെടുന്നത്. കുട്ടനാടല്ലേ, കേരളത്തിന്റെ കുട്ടനാട് മാതിരി തമിഴ്നാടിന്റെ തഞ്ചാവൂരാണ് നെല്ലറ. നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മളെ സുഹൃത്തുക്കൾ പിരിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. തഞ്ചാവൂരെത്തി കേട്ടോ. രാവിലെ 9:30 മണിയായി. 9:30 മണിക്ക് നമ്മളെ ട്രെയിൻ കാരക്കൽ എക്സ്പ്രസ്, എറണാകുളത്ത് നിന്നിരിക്കുന്ന കാരക്കൽ എക്സ്പ്രസ് തഞ്ചാവൂരിലെത്തി. തഞ്ചാവൂരാണ് ഇത് പൊന്നിയൻ സെൽവന്റെ നാട്. അതായത് ഏകദേശം ഒരു 400 വർഷം ഭരിച്ച ചോള രാജാക്കന്മാരുടെ രാജ്യ തലസ്ഥാനമായ തഞ്ചാവൂരിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നത്. ഇനി ഇവിടെ നിന്നുള്ള യാത്ര അങ്ങോട്ടേക്കുള്ള നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷന്റെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്ന വഴിയിലാണുള്ളത് കേട്ടോ. ഇതാ തഞ്ചാവൂർ ബൊമ്മകളെല്ലാം ഉണ്ട് ഇവിടെ. എൻട്രൻസിലാണ് ഉള്ളത്. ഇതിന്റെ എൻട്രൻസ്, പ്ലാറ്റ്ഫോമിന്റെ എൻട്രൻസ് ആണ് ഇത്. തഞ്ചാവൂർ ബൊമ്മകളാണ് ഇത്. അടിപൊളി.
പ്രതിമകളാണ്. ഇതാണ് തഞ്ചാവൂർ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന വഴി. അവിടെ എല്ലാം പണി നടക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിൽ. സൈഡിലേക്കൂടെയുള്ള ചെറിയൊരു എൻട്രൻസ് ആണ്. അവരുണ്ട്, അവരെ ഇങ്ങോട്ട് വിളിക്കാം. എൻട്രൻസിലേക്ക് പോകും. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടാണ് ഇത്, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ ഇത്. അപ്പോൾ തഞ്ചാവൂർ പെരിയ കോവിലിൻ്റെ മാതൃകയിൽ ഇവിടെ പണിയുന്നുണ്ട്. ആ ഒരു മോഡൽ മാത്രം. ബാക്കി ഒട്ടനവധി റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. തഞ്ചാവൂർ railway station. ഇതാണ് രാജരാജ ചോളൻ. അദ്ദേഹം കാവേരി നദിക്ക് കുറുകെ ഒരു അണ കെട്ടിയതാണ്. അതിൻ്റെ ഒരു ഫോട്ടോ ഇത്. ഏകദേശം 22 വർഷത്തിന് ശേഷം തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെ ഒരു സുഹൃത്തുമായിട്ട് നമ്മൾ കണ്ടുമുട്ടി. ഇനിയുള്ള യാത്ര അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. കണ്ണൻ സാവ് നമ്മളെ ഒരുമിച്ച് കുറേ വർഷം, 10-15 വർഷം ഒരുമിച്ച് സർവീസ് ചെയ്തു അല്ലേ? അല്ല കേട്ടോ, തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ പൊന്നിയിൻ സെൽവൻ്റെ ഊര്, പൊന്നിയിൻ സെൽവൻ്റെ ഊര് ചോള രാജാക്കന്മാർ, രാജരാജ ചോളൻ ഭരിച്ച രാജേന്ദ്ര ചോളൻ, രാജരാജ ചോളൻ ഭരിച്ചൊരു നാടിലാണുള്ളത് അല്ലേ? അപ്പോൾ അവിടെ പാട്ട് രാജരാജ ചോളന്റെ വായിക്കുന്നത്. നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. തഞ്ചാവൂർ ഹോട്ടലിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ കണ്ണൻ സാവുമായിട്ട് കുറച്ച് സംസാരിക്കണം. നമ്മൾ ഹോട്ടലിൻ്റെ റിസപ്ഷനിലല്ല കേട്ടോ, അപ്പോൾ അവർ റെഡി ആയിട്ടില്ല. നമ്മൾ ഇവിടുന്ന് പോകുന്നത് ദാരാസുരം ടെമ്പിൾ, ഐരാവതേശ്വരം ടെമ്പിൾ കാണാനാണ് പോകുന്നത്. ദാരാസുരം ഫസ്റ്റ് പോയി അതിനുശേഷം ബിഗ് ടെമ്പിളും പാലസും കാണാനാണ് ഉദ്ദേശിക്കുന്നത്. തഞ്ചാവൂർ വന്ന് ഇപ്പോൾ ഫസ്റ്റ് പോവാന്ന് ദാരാസുരം എന്ന് പറഞ്ഞ ഐരാവതേശ്വര ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. വണ്ടി വിളിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗ്രീൻ പാലസ് എന്ന് പറഞ്ഞാൽ ഔട്ടറാണ് ഇത്, തഞ്ചാവൂർ ടൗണിൻ്റെ ഔട്ടറാണ്. കാരണം ടൗണിലൊന്നും നമുക്ക് റൂം കിട്ടിയില്ല, എല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇന്ന് കല്യാണ സീസണിലായതുകൊണ്ട് നമുക്ക് റൂം കിട്ടാൻ വിഷമിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെയാണെന്നുള്ളത് ഏകദേശം ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരത്താണ്. വണ്ടി വിളിച്ചിട്ടുണ്ട്. നേരെ പോകുന്നത് ധാരാസുരത്തിലേക്ക്.
ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യണം.
ഭാര്യ എൻ്റെ മോളുണ്ട്, മോളെ കാണുന്നില്ല.
നമ്മള് അവിടെ പോയിട്ട്
അപ്പോൾ നമ്മൾ ധാരാസുരത്തിലുള്ള ഐരാവതേശ്വര ക്ഷേത്രത്തിലെത്തിയ ഇതാണ് the great living Chola ടെമ്പിൾസിൽ ഒരു ക്ഷേത്രം. അതായത് നിത്യപൂജ ചെയ്യുന്ന 3 ക്ഷേത്രങ്ങളിലൊന്ന്. ക്ഷേത്രത്തിൻ്റെ നേരെ മുൻവശത്തുള്ള ഗേറ്റ് ബ്ലോക്കാണ്. നമ്മൾ ഇടതുവശത്ത്, ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തു കൂടിയാണ് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കയറിയത്. ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് വെളിയിലുള്ള വലിയ വിശാലമായ ഒരു മൈതാനത്തിലേക്കാണ് നമ്മൾ എത്തിയത്. അതിന് മുന്നിലാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ഗോപുരം. ഗോപുരം അത്ര വലിയൊരു ഗോപുരമല്ല, ചെറിയൊരു ക്ഷേത്ര ഗോപുരം. ചുറ്റിനും ചുറ്റുമതിലും. ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തായി മുന്നിലായി വലിയൊരു ക്ഷേത്രഗോപുരം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
7 നിലകളിലായി പണിതുയർത്ത അതിമനോഹരമായ ഒരു ക്ഷേത്രഗോപുരമായിരുന്നു ഇതെന്ന് പറയപ്പെടുന്നു. മുഗളന്മാരുടെ ആക്രമണത്താൽ തകർക്കപ്പെട്ടതാണ് ഈ കാണുന്ന ഭാഗങ്ങൾ ശേഷിച്ച് ബാക്കിയുള്ളവയെ. ഈ കിഴക്കേ നടയിലുള്ള ഈ തകർന്ന ഗോപുരം ഏകദേശം ക്ഷേത്രത്തിൽ നിന്ന് 100 മീറ്ററിലധികം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തകർത്തതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ ബാക്കി കിടക്കുന്നത് കാണാം. ക്ഷേത്ര പരിസരത്ത് തന്നെയുണ്ട്. കാലാവസ്ഥ കുറച്ച് മോശമായതിനാൽ മഴ ചെറുങ്ങനെ പെയ്യുന്നുണ്ട്. നമുക്കിപ്പം കുടയൊന്നും നമ്മളെ കയ്യിലില്ല, ഇത്രയും പ്രതീക്ഷയില്ല ഇങ്ങനെ മഴ പെയ്യുന്നുള്ള. ഇതാണ് ഈ കാണുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരം തകർന്നതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അതേ നിലയിൽ കാണുന്നു. ഈ ഗോപുരം വെളിയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതേമാതിരിയാണ് കാണുക. അതിൽ മനോഹരമായ ശില്പങ്ങളെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. അതിമനോഹരമായിരുന്നു. പക്ഷേ ഭൂരിഭാഗം ഭാഗവും തകർന്ന നിലയിലാണ്. ഇപ്പോൾ ഈ ചെറിയ ഈ ഒരു ഭാഗങ്ങൾ മാത്രമേ നിലവിലുള്ളൂ. അതിമനോഹരമായ ശില്പങ്ങൾ കൊത്തിവെച്ച കൊത്തുപണികളോടുകൂടിയ 7 നിലയിലുള്ള അതിമനോഹരമായ ഗോപുരമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിന് മുന്നിലായി വലിയൊരു ബലിപീഠവും ചെറിയൊരു ശ്രീകോവിലും കാണാം. ഈ ബലിപീഠത്തിന് മുന്നിലുള്ള ശ്രീകോവിലിൽ പ്രതിഷ്ഠയൊന്നും കാണുന്നില്ല, ചെറിയൊരു ശ്രീകോവിലാണ്. ഈ ബലിപീഠത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ബലിപീഠമുള്ള ഒരു ക്ഷേത്രമാണിത്. ബലിപീഠത്തിൻ്റെ മുകളിലായി ഒരു താമര കമഴ്ത്തി വെച്ചതായി കാണാം. ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ദുഷ്ചിന്തകളും അഹങ്കാരവും ഉപേക്ഷിച്ച് നല്ല ചിന്തകളുമായി ശുദ്ധ മനസ്സോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുക എന്നതിനെ പ്രതിനിധാനം ചെയ്യുന്നതാണിത്. ഈ ബലിപീഠത്തിൽ അർച്ചന നടത്തുവാനായി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ സ്റ്റെപ്പുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. അർച്ചന നടത്തുവാനായി പൂജാരി ഈ സ്റ്റെപ്പ് വഴി മുകളിലോട്ട് കയറുമ്പോൾ സപ്തസ്വരങ്ങൾ മുഴങ്ങുമെന്നാണ് വിശ്വാസം. മ്യൂസിക്കൽ സ്റ്റെപ്പ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതിൻ്റെ മുന്നിലായിട്ടാണ് നന്ദി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അതൊരു മീഡിയം സൈസിലുള്ളൊരു നന്ദി വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഈ ക്ഷേത്രം നിർമ്മിച്ചത് രാജരാജ ചോളൻ സെക്കൻഡാണ്. അതായത് AD 1146 മുതൽ 1173 വരെ ചോള സാമ്രാജ്യം ഭരിച്ചിരുന്ന രാജരാജ ചോളൻ രണ്ടാമനാണ് ഈ ക്ഷേത്രം പണിതത്. ഈ ഭീമാകാരമായ വാതിൽ കടന്ന് നമ്മൾ ക്ഷേത്രമുറ്റത്തേക്ക് കടക്കുകയായി. ചോള രാജാക്കന്മാർ നിർമ്മിച്ച ഇന്ന് നിലവിൽ നിത്യപൂജ നടക്കുന്ന മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്, ഐരാവതേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. പണ്ട് ദുർവാസാവ് മഹർഷി ദേവേന്ദ്രനെ കാണാൻ വേണ്ടി ദേവലോക, അപ്പോൾ ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ മുകളിലായിരുന്നു. ഐരാവതം എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ്റെ വാഹനമായ വെള്ള നിറത്തിലുള്ള ആനയാണ് ഐരാവതം എന്ന് വിശേഷിപ്പിക്കുന്നത്. ദുർവാസാവ് മഹർഷി ദേവേന്ദ്രന് ഒരു വിശേഷപ്പെട്ട പുഷ്പഹാരം നൽകിയുണ്ടായി. ദേവേന്ദ്രൻ അത് തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ ചാർത്തുകയുണ്ടായി. ഈ വിശേഷപ്പെട്ട ഹാരത്തിൻ്റെ സുഗന്ധം നുകരാനായി അനേകം വണ്ടുകൾ ഈ ഐരാവതത്തിൻ്റെ മസ്തകത്തിന് ചുറ്റും കൂടുകയും ഐരാവതത്തെ ശല്യപ്പെടുത്തുകയും ചെയ്തു. അത് സഹിക്കവയ്യാതായപ്പോൾ ഐരാവതം ഈ പുഷ്പഹാരം എടുത്ത് നിലത്തിട്ട് ചവിട്ടി ഉടക്കുകയും ചെയ്തു. ഇത് കണ്ട ദുർവാസാവ് മഹർഷിക്ക് കോപം വരികയും അദ്ദേഹം ഐരാവതത്തെ ശപിക്കുകയും ചെയ്തു. നീ സാധാരണ ആനകളെ പോലെ കറുത്തതായി തീരട്ടെ എന്ന് ശപിച്ചു. ഉടൻ തന്നെ ഐരാവതം സ്വർഗത്തിൽ നിന്നും നേരെ ഭൂമിയിൽ വന്ന് പതിക്കുകയും ഈ ഭൂമിയിൽ വന്ന് പതിച്ച സ്ഥലമാണ് ഈ സ്ഥലം. ഈ ക്ഷേത്രം ഇപ്പം കാണുന്ന ഈ സ്ഥലത്താണ് ഐരാവതം വന്ന് പതിച്ചതും. ഐരാവതം ഇവിടെ നിന്ന് ശിവനെ ഭജിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. ഐരാവതത്തിൻ്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ ഐരാവതത്തിന് ശാപമോക്ഷം നൽകുകയും ഐരാവതം തിരിച്ച് സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഐരാവതം തപസ് ചെയ്ത സ്ഥലത്താണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിനെ ഐരാവതേശ്വര ക്ഷേത്രം എന്ന് വിളിക്കപ്പെടുന്നത്. കാലാവസ്ഥ മാറി നല്ല മഴ തുടങ്ങിയതുകൊണ്ട് നമുക്ക് കൂടുതൽ വീഡിയോ ചിത്രീകരിക്കാൻ കഴിയുന്നില്ല. കാലാവസ്ഥ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചതാണ്.
AD 1146 മുതൽ 1173 വരെ ചോള സാമ്രാജ്യം രാജരാജ ചോളൻ രണ്ടാമൻ, അതായത് രാജേന്ദ്ര ചോളൻ ഒന്നാമൻ്റെ മകനാണ് രാജരാജ ചോളൻ രണ്ടാമൻ. അദ്ദേഹമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇത് പൂർണ്ണമായി ശിവക്ഷേത്രമാണ്. ഏറ്റവും കൂടുതൽ ശില്പങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. ഏകദേശം ചെറുതും വലുതുമായ 1 കോടിയിലധികം ശില്പങ്ങൾ ഉള്ളൊരു ക്ഷേത്രമാണിത്.
ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ശില്പങ്ങളാണ്. ചെറുതും വലുതുമായ അനേകായിരം ശില്പങ്ങൾ, ഏകദേശം 1 കോടിയിൽ പരം ശില്പങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ മച്ചിലും ഇത് തൂണിലും എല്ലാ സ്ഥലത്തും ചെറുതും വലിയ വളരെ സൂക്ഷ്മമായ ചെറിയ ശില്പങ്ങൾ പോലും ഉണ്ട്. 1987 യുനെസ്കോ ഐരാവതേശ്വര ക്ഷേത്രത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്.
ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ, അതായത് ചോള രാജവംശം സ്ഥാപിച്ച ഇന്നും നിത്യപൂജ നടക്കുന്ന മൂന്ന് ക്ഷേത്രങ്ങളിൽ ഏറ്റവും ചെറുതാണിത്. ഏറ്റവും വലിയ ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. രണ്ടാമത്തത് ചോളപുരത്തുള്ള ഗംഗൈക്കൊണ്ട ചോളേശ്വര ക്ഷേത്രം. ക്ഷേത്രം ചെറുതാണെങ്കിലും 1 കോടിയിൽ പരം ശില്പങ്ങളുള്ള ക്ഷേത്രം എന്ന ഖ്യാതി ഈ ക്ഷേത്രത്തിനുള്ളതാണ്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട പ്രതിഷ്ഠ പാർവതീദേവിയുടെ പ്രതിഷ്ഠയാണ്. സരസ്വതി ദേവിയുടെ അതിമനോഹരമായ ഒരു ശില്പമാണിത്. പരമശിവൻ്റെ 63 പ്രധാന ഭക്തരിൽ ഒരാളായ കണ്ണപ്രാരുടെ ശില്പമാണ് ഈ കാണുന്നത്. അദ്ദേഹം ഒരു വേടനായിരുന്നു. ശരിക്കും ഒരു വേടൻ്റെ വേഷവിധാനങ്ങളോടുകൂടിയ അതിമനോഹരമായ ഒരു ശില്പമാണിത്. ഈ കാണുന്നത് സരസ്വതി ദേവിയുടെ അതിമനോഹരമായ ഒരു ശില്പമാണ്. കയ്യിൽ വീണയില്ലാത്ത സിക്സ് പാക്കോട് കൂടിയ ഒരു സരസ്വതി ദേവിയുടെ അതിമനോഹരമായ ഒരു ശില്പമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏകദേശം 900 വർഷം മുമ്പ് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണിത്. 1950 വരെ ഇത് വളരെ ജീർണിച്ച അവസ്ഥയിലായിരുന്നു. തിരിഞ്ഞു നോക്കാൻ ആളുണ്ടായിരുന്നില്ല. അതിനുശേഷം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇതിനെ റീകൺസ്ട്രക്ട് ചെയ്ത് ഇന്നത്തെ കാണുന്ന ഈ രൂപത്തിലാക്കിയത്. രണ്ടാമത് ഇതിനെ പൊളിച്ചു മാറ്റി രണ്ടാമത് പണിതതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ക്ഷേത്രം ഇതേമാതിരി നമുക്ക് കാണാൻ കഴിയുന്നത്. അനേകം തൂണുകളുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ തൂണുകളെല്ലാം കൊത്തുപണികളാൽ അതിമനോഹരമാക്കിയിരിക്കുന്നു. ഓരോ തൂണിലും നമ്മൾ സസൂക്ഷ്മം വീക്ഷിച്ചാൽ മനസ്സിലാവും ചെറുതും വലുതുമായ അനേകായിരം ശില്പങ്ങൾ തന്നെയാണ്. അതിമനോഹരങ്ങളായ ശില്പങ്ങളാണ്. അതുമാതിരി തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിലും അതിമനോഹരങ്ങളായ ശില്പങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞു കിടക്കുകയാണ്. എവിടെയും ശില്പങ്ങളില്ലാത്ത ഒരിഞ്ച് സ്ഥലം പോലും മേൽക്കൂരയിൽ നമുക്ക് കാണാൻ കഴിയില്ല. അത്രയും മഹത്തായ ബൃഹത്തായ ഒരു ക്ഷേത്രമാണിത്, ദാരാസുരത്തുള്ള ഐരാവതേശ്വര ക്ഷേത്രം. ഇതാണ് ക്ഷേത്രഗോപുരം.
ക്ഷേത്ര ഗോപുരത്തിന് ചുറ്റുമതിൽ മുഴുവൻ നന്ദി വിഗ്രഹങ്ങളാണ് കാണാൻ കഴിയും. ചുറ്റും നന്ദി വിഗ്രഹങ്ങൾ. ഈ മണ്ഡപം ശ്രദ്ധിച്ചോളൂ. ഈ മണ്ഡപം ഒരു രഥത്തിൻ്റെ രൂപത്തിലാണ് കുതിരകളാൽ വലിക്കുന്നതും ഇതിൻ്റെ മറുവശത്തായിട്ട് രണ്ട് ആനകളും, രണ്ട് ആന ദേഷ്യപ്പെട്ടിട്ട് ഓടുന്ന രീതിയിലുമാണ് ഇത് പണിതിരിക്കുന്നത്. അത്രയും മനോഹരമായ ശില്പങ്ങളാണ്. ആ ആനയെ നമ്മൾ സസൂക്ഷ്മം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കോപാകുലനായ ആനയാണ് ഈ ഓടുന്ന രീതിയിലാണ് ഇതിനെ ശില്പി നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അതേമാതിരി കുതിരയുടെ മുഖമെല്ലാം നശിച്ചത് മുഗളന്മാരുടെ ആക്രമണത്തിലാണ്. ആ സമയത്താണ് മുഗളന്മാർ മാക്സിമം ശില്പങ്ങളുടെ മുഖഭാഗങ്ങളാണ് നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ കുതിരക്ക് മുഖമില്ലാത്തത്. ഇതിനു മുമ്പ് നമ്മൾ ഹലേബെഡു ക്ഷേത്രത്തിൽ സന്ദർശിച്ചപ്പോൾ കണ്ടിരുന്നത് ശില്പങ്ങളുടെ എല്ലാ മുഖങ്ങളാണ് തകർത്തത്. ഇത്രയും മനോഹരമായ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകൾ വരെ ഈ ഇവിടെ കാണുന്ന ഓരോ ശില്പങ്ങളിലും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ചെറിയ ചെറിയ ശില്പങ്ങൾ മുതൽ വലിയ ശില്പങ്ങൾ വരെ ഏകദേശം 1 കോടിയിൽ പരം ശില്പങ്ങൾ ഉള്ള ഒരു അതിമനോഹരമായ ഒരു ക്ഷേത്രമാണിത്. എല്ലാവരും വന്ന് സന്ദർശിക്കണം. ദാരാസുരം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് ഐരാവതേശ്വര ക്ഷേത്രം. തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലാണ് ഈ ദാരാസുരം എന്ന് പറഞ്ഞ സ്ഥലം. ഈ ആദ്യം കാണുന്ന ശില്പം നാഗരാജാവിൻ്റേതും രണ്ടാമത്തെ ശില്പം ബൃഹദ്മുനിയുടെയും ശില്പമാണ്. ക്ഷേത്ര ഗോപുരത്തിനോട് ചേർന്ന് കിടക്കുന്ന മതിൽക്കെട്ടിന് ചുറ്റിനും നന്ദി വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കാണാം.
ക്ഷേത്രമുറ്റത്തുനിന്ന് പടിഞ്ഞാറ് വശത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. മറ്റ് രണ്ട് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരം നന്നേ ചെറുതാണെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. അതായത് തഞ്ചാവൂരിലുള്ള രാജരാജ ചോളൻ നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രത്തെയും രാജേന്ദ്ര ചോളൻ നിർമ്മിച്ച ഗംഗൈക്കൊണ്ട ചോള ക്ഷേത്രത്തെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് താരതമ്യേന ചെറിയൊരു ക്ഷേത്രമാണെന്നാണ് വിലയിരുത്തുന്നത്. ക്ഷേത്രമുറ്റത്തുകൂടി നമ്മൾ നടക്കുമ്പോൾ കാണുന്ന വൃത്താകൃതിയിലുള്ള ഒരു സ്ഥാനം, പ്രത്യേക സ്ഥാനം, അവിടെയെല്ലാം അനേകം ശില്പങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഈ ഒരു വരമ്പ് മാതിരിയുള്ള സ്ഥലത്തും ശില്പങ്ങൾ ഉള്ളതായി കാണപ്പെടുന്നുണ്ട്. അതും തകർത്ത നിലയിലാണ്. ഇതെല്ലാം മുഗളന്മാരുടെ ആക്രമണത്താൽ തകർക്കപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ എന്തോ വിഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും ഇതിപ്പം കാണുന്നില്ല. ഇതൊരു അമ്പലത്തിൻ്റെ മാതൃകയിൽ തന്നെയാണ്. പ്രതിഷ്ഠയാണ് ഇതിനകത്തുള്ളത്.
ഏതായാലും നമ്മുടെ ക്ഷേത്ര ദർശന സമയത്ത് നന്നായി മഴ പെയ്യാൻ തുടങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ഒരു അതിഥിയാണ് ഇന്നത്തെ ഈ മഴ. നമ്മളെ അനുഗ്രഹിക്കാൻ വന്നത് മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. തഞ്ചാവൂരിൽ നിന്നും നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്നത് ഒരു ടാക്സി പിടിച്ചാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മഴ വന്നത്. നമ്മൾ തഞ്ചാവൂരിൽ ഇറങ്ങിയത് മുതൽ മഴയുടെ യാതൊരുവിധ ശങ്കയുമില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് മഴ തുടങ്ങിയത്. ഈ കാണുന്നൊരു ശില്പമില്ലേ, ഇതാണ് മഹിഷാസുര മർദ്ദിനി. ചോളക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഈ ഒരു പ്രതിഷ്ഠ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, മഹിഷാസുര മർദ്ദിനി. ഈ ഒരു ശില്പം ശ്രദ്ധിക്കൂ. ശിവലിംഗത്തിന് അകത്ത് കാർവിംഗ് ചെയ്ത ഒരു ശില്പമാണിത്. ശിവലിംഗത്തിനകത്ത് മഹാവിഷ്ണുവിനെ കാർവിംഗ് ചെയ്തെടുത്തതാണ് ഈ ശില്പം. അതിമനോഹരമായിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനോട് ചേർന്ന് ഒരു മുറിയുണ്ട്. അതൊരു മ്യൂസിയം മാതിരിയാണ് വർക്ക് ചെയ്യുന്നത്. മുഗളന്മാരുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട കുറേ ശില്പങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഇതിനകത്ത് പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ശിവലിംഗത്തിൽ കാർവ് ചെയ്തെടുത്ത മഹാവിഷ്ണുവിൻ്റെ ഒരു ശില്പമാണ്. നമ്മൾ നേരത്തെ ക്ഷേത്രത്തിൽ കണ്ട അതേ മാതിരിയുള്ള മറ്റൊരു പ്രതിഷ്ഠ തകർത്തതാണ്. അതിനെ ഇവിടെ ഈ ഒരു പ്രദർശനശാലയിൽ അത് വെച്ചിട്ടുണ്ട്.
ശിവലിംഗമുണ്ട്, അനേക മൂർത്തികൾ, അതുമാതിരി ഗണപതി, നന്ദി. ഈ ശില്പത്തിൻ്റെ പുറകുവശം നോക്കിക്കോ, പുറകുവശം കരിങ്കല്ല്, ഇതേമാതിരിയുള്ള കല്ലിനെയാണ് കൊത്തിയൊരു ശില്പമാക്കി കൊണ്ടുവരുന്നത്.
ഇത് ശില്പങ്ങളുടെ ഒരു മ്യൂസിയമാണ്. നാഗരാജാവിന്റെ ഒരു ശില്പമാണ്. സമയമില്ലാത്തതുകൊണ്ട് കാറ് ഒരു മണിക്കൂറേ നമ്മളെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇതുണ്ടോ, ഒറ്റക്കൽ തൂണാണ്, കരിങ്കൽ തൂണിലാണ് ഇത് നിലനിർത്തിയിട്ടുള്ളത്. അങ്ങനെ ദാരാസുരത്തെ ഐരാവതേശ്വര ക്ഷേത്രത്തിനോട് വിട പറയുകയാണ്. മുന്നിൽ വിശാലമായ ഗ്രൗണ്ടുണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ട് കാണുന്നതാണ്, സൈഡിലാണ്.
ദാരാസുരത്തു നിന്നും യാത്ര തിരിച്ച് നേരെ പോകുന്നത് തഞ്ചാവൂരിലേക്കാണ്.
അഗൈൻ നമ്മൾ തഞ്ചാവൂരിലേക്ക് വന്നു. ദാരാസുരത്ത് നിന്ന് തഞ്ചാവൂരിലെത്തി. ഇനി നമ്മൾ പോകുന്നത് മറാഠ പാലസിലേക്കാണ്.